ഹായ് മക്കളെ, എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ വാർത്തകളും ഏറ്റവും വേഗത്തിൽ എത്തിക്കുന്ന ഒരു ചാനലാണ് ഞങ്ങളുടേത്. നിങ്ങൾ അറിയേണ്ട, നിങ്ങളെ അറിയിക്കേണ്ട എല്ലാവിധ അപ്ഡേറ്റുകളും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു തരേണ്ട ഒരു സ്നേഹം അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ആ ഓരോ വീഡിയോകൾക്കും നിങ്ങൾ തരുന്ന ലൈക്കുകൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമേ ലൈക്ക് ചെയ്തതിന് ശേഷം വിദ്യാഭ്യാസ മേഖലയിലെ കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തു വെച്ചോളൂ. നമുക്ക് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, പ്ലസ് വൺ റിസൾട്ട് ഇപ്പോൾ ജൂൺ 2-ന് പ്രഖ്യാപിച്ചതിനു ശേഷം ഇംപ്രൂവ്മെന്റ് എക്സാം ഉണ്ടാകുമോ, അതിന് നോട്ടിഫിക്കേഷൻസ് എന്ന് വരും, എത്ര സബ്ജക്ട്സ് ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ പറ്റും, ഫീസ് എങ്ങനെയാണ് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ കമന്റ് ബോക്സിലും ഇൻബോക്സിലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇതുവരെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ ഡേറ്റോ കാര്യങ്ങളോ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അതുപോലെ തന്നെ പരീക്ഷ കാണില്ല എന്ന രീതിയിലൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നോക്കിയാൽ തന്നെ പ്ലസ് വൺ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് അവർക്ക് മാർക്ക് കുറഞ്ഞ 3 വിഷയങ്ങൾ ഇംപ്രൂവ്മെന്റ് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുന്നുണ്ട്. ഈ വർഷവും അത് അങ്ങനെ തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് 3 സബ്ജക്റ്റുകളാണ് ഇംപ്രൂവ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓരോ വിഷയത്തിനും നിശ്ചിത തുക നിങ്ങൾ ഫീസായിട്ട് കെട്ടേണ്ടതുമുണ്ട്. ഇനി 2023 വരെയും നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം ഒരു 3-4 മാസം കഴിയുമ്പോൾ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് എക്സാം മാത്രം ഒരു സെപ്പറേറ്റ് എക്സാം ആയിട്ടായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ 2024-ലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ആ ഒരു ബാച്ചിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാം എന്ന് പറയുന്നത് പ്ലസ് വൺ മെയിൻ എക്സാമിന്റെ കൂടെയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. പ്ലസ് വൺ വിദ്യാർത്ഥികൾ, ഇപ്പോൾ കയറിയ പ്ലസ് വൺ വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ വാർഷിക പരീക്ഷ എഴുതുന്നതിന്റെ കൂടെ ആയിരുന്നു പ്ലസ് വൺ വിദ്യാർത്ഥികൾ, പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ ആ ഒരു പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതിയത്. ആ ഒരു കണക്കിൽ നോക്കുവാണെങ്കിൽ നിങ്ങളുടെ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷ 2026-ലായിരിക്കും. കാരണം പ്ലസ് വൺ വിദ്യാർത്ഥികൾ, ഇപ്പം പഠിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ വാർഷിക പരീക്ഷ കഴിഞ്ഞ വർഷം നടന്നതെന്ന് പറഞ്ഞാൽ മാർച്ച് 5-നും മാർച്ച് 29-നും മെയിൻ എക്സാമിന്റെ കൂടെയായിരുന്നു. അതിനുശേഷം റിസൾട്ട് മാത്രം രണ്ടും സെപ്പറേറ്റ് ആയിട്ടായിരുന്നു പബ്ലിഷ് ചെയ്തത്. അങ്ങനെ നോക്കിയാൽ 2026-ല് പ്ലസ് വൺ പരീക്ഷ നടക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റും എഴുതുവാൻ സാധിക്കും എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ നൽകാൻ കഴിയൂ. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രവണത ഈ വർഷത്തും അങ്ങനെ തന്നെ തുടരുവാനുള്ള സാധ്യതയാണ് കൂടുതലും നിലനിൽക്കുന്നത്. ഇതിൽ ഉപരി ഇതിന് മറിച്ച് എന്തെങ്കിലും രീതിയിലുള്ള അപ്ഡേറ്റ് ആണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും വരുന്നതെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങളെ അറിയിച്ചിരിക്കും. എന്തായാലും ഇംപ്രൂവ്മെന്റ് എക്സാം ഉണ്ടാകുമെന്ന 99% ഉറപ്പുള്ളൊരു വാർത്ത തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാനുള്ളത്. നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ ഏതെങ്കിലും 3 സബ്ജക്റ്റ് നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതി മാർക്ക് ഉയർത്തുവാനും സാധിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ വാർത്തകളും ഏറ്റവും വേഗത്തിൽ അറിയാൻ നിങ്ങൾ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു വീഡിയോ ലൈക്ക് കൂടി ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ.